പറയൂ എന്ത് പറയണം സമയം നോക്കൂ വേഗം വഴിന്ന് കുട്ടി കിട്ട വല്ല പറ വായി പേര് വിദ്യാശ്രീ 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 ചപ്പൽ ഭദ്രമാ പാത്തുക്കോ ഓക്കേ വാ

പൂ ഒഴിക്കുന്നുണ്ടോ വേണം വാങ്ങിക്കാളെന്തായാലും പൂ വാങ്ങിക്കണ്ടിപേക്കാങ്ങളെ നാട്ടിലെ ഇത് നോക്കൂ ചെമ്പകം കണ്ടോ നമ്മടെ നാട്ടിലെ ചെമ്പ എന്തിനീ എവിടെ കിട്ടില്ലടി നമ്മടെ നാട്ടിലെ ചെമ്പക പൂ നോക്ക

செம்பகம் வேண்டாம் கேரளால கேரளா ஆமா ஆமா செம்பகம்ேரளால

കുട്ടി കൊറേ നേരം രീതി ചെരുപ്പ് ഓടം ചെരുപ്പ് ഓടാൻ വേണം നോക്കട്ടേട്ടാ വാങ്ങിച്ചു കൊടുക്ക എന്താ ചെയ്യുന്നു ഇവിടെ എടുത്തിട്ടെ അപ്പൊ വളർത്തല്ല ഇത് കൊണ്ടുപോയിട്ട് കേരളവാർ പറയൂ എന്ത് പറയണം സമയം നോക്കൂ വേഗം വഴിന്ന് കുട്ടി കിട്ടു വല്ലൊന്നും പറയണ്ട അവർ വായു നമ്മള് ഈ കടയിൽ നിന്ന് വെളിയിൽ വന്നോട്ടോ ഈ കടയിൽ നിന്ന് വെളിയിൽ വന്നു കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഓണർക്ക് ഇവരെ കൊണ്ട് ആ കടയില് കയറിയപ്പോ അവരുടെ ഓണർക്കൊരു ഭയങ്കര വിഷമം അതുകൊണ്ട് നമ്മൾ ഇവരെ കണ്ടപ്പോൾ അവർ അവോയ്ഡ് ചെയ്തു അപ്പൊ നമ്മൾ വേറൊരു കടയെ കൊണ്ട് ബാഗ് ബാഗ് നമ്മൾ അവിടെ നിന്നാണ് ചെരുപ്പ് വാങ്ങിക്കണേ കണ്ടപ്പോ അവര് നമ്മളെ ഇറക്കി വിട്ടു വിട്ടുല്ലേ അപ്പൊ നമ്മൾ പാപ്പാക്ക് രൊ സന്തോഷം ഭയങ്കര സന്തോഷമായിട്ട് ഈ പാപ്പ കുട്ടിക്ക് നമ്മളെതാ കുഞ്ഞൊരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഈയൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത് നമ്മൾ ഫസ്റ്റ് കയറി ആ ഷോപ്പിൽ വന്നിട്ട് അവര് അവർക്കാണെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ അവരോട് ഇറക്കി വിട്ടു അപ്പൊ ഞാൻ എന്തായാലും

എനിക്ക് കഴിച്ചിട്ടേ വന്നിട്ട് ഭയങ്കരമായി ചുമ പിടിച്ചിരിക്കുന്നു ചുമ ഇത് ഫുള്ള് ഇവിടെ ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ കടകളാണ് കേട്ടോ ഇനി ഞാൻ കൊറച്ചേ വരില്ലോ നിങ്ങളുടെ അതിലോട്ട് കാരണം മൊബൈൽ മൊബൈലെടുക്കുന്നു എവിടേക്കാണ് പോണ് ശരി എവിടേക്കാണ് പോണ് അപ്പുറത്ത് പറഞ്ഞിപ്പോൾ എവിടേക്കാണ് പോണ അപ്പുറത്തേക്ക് എല്ലാം ഒരേപോലെ തന്നെയാണ് നന്നായിട്ട് നോക്കണേ ഫസ്റ്റ് നന്നായിട്ട് എന്നല്ലോ ണോ കട കണ്ടു നിങ്ങള് പെപ്പറപ്പുടയില്ല എനിക്ക് നേരം വേണ്ടേ നിങ്ങൾ വാങ്ങിക്കും ചെയ്യണം നോക്കി സമയം நான் தையாட்ட கண்டோ இது எந்த மார்க்கெட் என்ன இருக்கணும் என்ன எவடக்கே നമ്മൾ ടി നഗറിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഓട്ടോലാണ് പോകുന്നത് കേട്ടോ ക്യാബിലല്ല ഇതാ നമ്മളുടെ അതെ അപ്പൊ നമ്മൾ പോയാണ് മൈപ്പീലി കണ്ട മൈപ്പീലി അപ്പൊ നമ്മൾ തിരിച്ചു വീട്ടിലോട്ട് പോകുന്നു ഇവിടെ ഭയങ്കര റഷാണ് കാരണം നാലുമണി ആവുമ്പോ മീന് വരില്ലേ അതുകൊണ്ട് വേഗം പോകട്ടോ അല്ലെങ്കിൽ ഇവിടെ കൊറച്ചു നേരം കൂടെ സമയം എടുക്കും രാത്രിയാണ് കേട്ടില്ല വരും അതുകൊണ്ടാണ് വേഗം പോകുന്നത് ഭയങ്കര ട്രാഫിക് ആണ് കണ്ടോ കണ്ടു കണ്ടു മങ്കാര വന്നിരിക്കും മങ്കാര സ്പോട്ട് കുട്ടികളാണ് ഓയ് എന്താ നിലവിളി മീനാ ോക്കണു കണ്ണു കാണല്ലേ എന്താ ഖുഷി നോക്കു ബൈ ബൈ സി യു ആരാങ്ങനെ ടാറ്റ കണിയാണ് ചേച്ചി ഏ എവിടിയത് ഇങ്ങനെ കാണാനല്ല